വയനാടിനായി എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ധനസഹായം നൽകി. വയനാട്ടിലെ ദുരിതബാധിതർക്കായി എറിയാട് സർവീസ് സഹകരണ ബാങ്ക് 2 ലക്ഷം രൂപയും ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളവും ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎക്ക് ബാങ്ക് പ്രസിഡന്റ് പി എസ് മുജീബ് റഹ്മാൻ കൈമാറി. Bank vice president advocate K K Zakir Hussain, ഡയറക്ടർമാരായ P A Muhammad Sageer, K R Rafi, E A Najeeb, K A Nasar, Ajesh Thaithara, Najeeb Rahman P M, P K Haridas, Naseema Siddique, Vasanthi Sasi, Lisha Suresh, bank secretary A S Rafi, സഹകരണ സംഘം യൂണിറ്റ് ഇൻസ്പെക്ടർ അഭി, ജീവനക്കാരുടെ പ്രതിനിധികളായ സി പി തമ്പി, എൻ എസ് സലിമുദ്ദീൻ, മുഹമ്മദ് സാബിക് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇവിടെയാണെങ്കിൽ ജീവനക്കാരുടെ വേതനം, ഒപ്പം തന്നെ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപ ഉൾപ്പെടെ കൈമാറുകയാണ്. അതിന്റെ നേതൃത്വം നൽകുന്ന മുജീബ് റഹ്മാൻ ഉൾപ്പെടെയുള്ള അതിന്റെ ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളെയും അതിന്റെ ജീവനക്കാരെ എല്ലാവരെയും ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. കേരള സർക്കാരിന് വേണ്ടി ഈ തുക ഏറ്റുവാങ്ങുന്നു.